ആരുമില്ലേ ഇവിടെ?
ചന്തു അമ്മാവ ഇറങ്ങി വരിൻ.
ആരാ അവിടെ?
ഞാൻ പുത്തൂരം തറവാട്ടിലെ ആരോമൽ ചേകവരുടെ മകൻ കണ്ണപ്പനുണ്ണി.
ഞാൻ ആറ്റുമ്മേൽ കുഞ്ഞിരാമച്ചേകവരുടെ മകൻ ആരോമൽ. ചന്തുല്ലേ?
നിന്നെ ഒന്നും കാണാൻ ഒരു ചന്തവും ഇല്ല.
ചന്തു അമ്മാവനില്ലേന്ന്?
ചന്തുവില്ല, രാവിലെ അംഗത്തിന് പോയിരിക്കുകയാണ്.
കള്ളം പറയരുതമ്മച്ചി, കള്ളം പറഞ്ഞാൽ കണ്ണു പൊട്ടിപ്പോകും.
അയ്യോ, ദേ ഇവിടെ കിടന്നുറങ്ങുന്നു. എടാ ചന്തു, പെറ്റ തള്ളയുടെ കണ്ണു പൊട്ടിക്കാതെ ഇറങ്ങി ചെല്ലടാ.
ആരാ? എന്തു വേണം?
ഞങ്ങൾക്ക് സായിപ്പിന്റെ കയ്യിൽ നിന്നും കിട്ടിയതിന്റെ പകുതി വേണം.
അയാൾ ഒരു എച്ചി സായിപ്പായിരുന്നു. അയാളുടെ കയ്യിലൊന്നും ഇല്ലായിരുന്നു.
കള്ളം പറയാതിരിക്കിൻ. കള്ളവും ചതിയും ചന്തുവിന്റെ കൂടപ്പിറപ്പാണെന്ന് അമ്മ ഉണ്ണിയാർച്ച പറഞ്ഞിട്ടുണ്ട്.
ഉണ്ണിയാർച്ച. അവൾ അതല്ല, അതിനപ്പുറവും പറയും. അതാണ് ഉണ്ണിയാർച്ച. ചന്തുവിനെ പറ്റി നിങ്ങൾക്കെന്തറിയാം മക്കളെ?
ഇരുമ്പാണിച്ചട്ടിയിൽ ബിരിയാണി വെച്ച് കൊല്ലത്ത് 16 പേർക്ക് പണി കൊടുത്തവനല്ലേ ചന്തു?
ആണി പറിക്കാൻ ചുറ്റി ചോദിച്ചപ്പോൾ ഇല്ല എന്ന് കളവ് പറഞ്ഞവനല്ലേ ചന്തു?
കൊള്ളാം. ഇനിയും ചന്തുവിനെ പറ്റി എന്തെല്ലാം പാടി നടക്കുന്നുണ്ട് പാണനാർ നിങ്ങളുടെ നാട്ടിൽ. അയ്യോ മതി. ജീവിക്കാനുള്ള മോഹം കൊണ്ടല്ല പാണനാരെ, മരിക്കാനുള്ള പേടി കൊണ്ട് ചോദിക്കുക. എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലേ? മാർ ഇതുപോലെ പലതും പാടി നടക്കും. സത്യത്തിൽ ഉണ്ണിയാർച്ചയെ എനിക്കെങ്ങനെ നഷ്ടമായെന്ന് നിങ്ങൾ അറിയണം. ഞാനൊരു ഫ്രീലാൻസ് ചേകവനായിരുന്നു. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കളരി സംഘത്തിൽ വെച്ചാണ് ഞാൻ എൻ്റെ ഉണ്ണിയാർച്ചയെ ആദ്യമായി കാണുന്നത്. അന്ന് അവളുടെ വാൾത്തല കൊണ്ടത് എൻ്റെ പരിചയത്തിലല്ല, ഈ നെഞ്ചത്തായിരുന്നു. പിന്നെ നീണ്ട 6 മാസം ഞാൻ ആശുപത്രി കിടക്കയിൽ കിടന്ന്. അങ്ങനെ ശ്രീഹള്ളിയിൽ വെച്ച് ഉണ്ണിയാർച്ചയെ ഞാൻ വീണ്ടും കണ്ടുമുട്ടിയ ആ ദിവസം.
അതെ, ഈ ശ്രീഹള്ളി കളരി സംഘത്തിലേക്കുള്ള വഴിയേതാ? ഓ, ഇങ്ങനെ ചോദിച്ചാ പറ്റത്തില്ലല്ലോ. ശ്രീഹള്ളി അങ്ങള് പോളം.
ഓ, അങ്ങനെ പോളം.
ആ, പോളം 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 പോളം. വളി വളി.
അതെ, ശ്രീഹള്ളിയിലേക്കുള്ള വഴിയാണോ ചോദിച്ചത്?
അപ്പൊ കുട്ടിക്ക് മലയാളം അറിയാം, ശരിയാക്കി തരാം. Do you know how many kilometers from Tulunad to Kolathunadu? <laughs> I am the answer. In this degenerating decency of this Tulunad to Kolathunadu, then diplomatic and complicated state of United America.
ഓ, അപാരം തന്നെ.
<laughs> ഇതൊക്കെ എന്ത്? ഹോ, എത്രയെത്ര കുടങ്ങളാ.
ഇത്രയും നേരം പാട്ടൊക്കെ പാടി ഡാൻസ് ചെയ്തിട്ടും എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ? ഒരു ബാല്യക്കാരിയായിട്ടെങ്കിലും കൂട്ടായിരുന്നല്ലോ. അല്ലെങ്കിൽ തന്നെ ഞാൻ ആരാ? മണ്ടി, മരമണ്ടി.
മണ്ടി, എടീ മരമണ്ടി.
എന്തോ എന്തോ ചോദിക്കാൻ വന്നല്ലോ, മറക്കുന്നതിന് മുമ്പ് ചോദിച്ചോളൂ.
അത് ഞാൻ ചോദിക്കാം, അതിനു മുൻപ് എന്നോട് പറ I love you.
I love you.
ഇതെന്തോന്ന് I love you? കേൾക്കുമ്പോ ഒരു സുഖമൊക്കെ വേണ്ടേ? നെഞ്ചത്തൊരു വാള് കുത്തി ഇറങ്ങുന്നൊരു സുഖം.
I love you.
I love you. എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു കിടുക്കൻ I love you അങ്ങോട്ട് പറ.
അതൊക്കെ ഞാൻ പറയാം, പക്ഷേ നീക്ക് മുത്തുഗൗ.
അതെന്തോന്ന്?
മുത്തുഗൗ.
മുത്തു എന്ന് പറഞ്ഞ മുത്തു, കൗ എന്ന് പറയുമ്പോ പശു. അപ്പൊ മുത്തുവിന്റെ പശു. ആദ്യം നീ I love you എന്ന് എന്നോട് പറ. ഇല്ലെങ്കിൽ മുത്തുവിന്റെ പശുവിനെ അടിച്ചോണ്ടിരാൻ പറഞ്ഞ കാര്യം ഞാൻ എല്ലാരെയും വിളിച്ച് പറയും.
അയ്യോ, വേണ്ട വേണ്ട, പറയാം. I love you.
അത് ശരി, നീ ഇവിടെ ഉമ്മോച്ച് കളിക്കാ. എടി മാറടി അങ്ങോട്ട്. എടാ ആരോമല ഇറങ്ങി വാടാ ഇങ്ങട്.
എന്താണ് അച്ഛ?
എടാ നിന്റെ പെങ്ങളെ പിടിച്ചുമ്മ വെച്ച ഇവനെ വെട്ടി വീഴ്ത്തടാ മോനെ ആരോമലെ.
അതിന് എന്റെ കയ്യിൽ വാളില്ലല്ലോ.
എടാ കളരിയിൽ വെക്കാൻ ഞാൻ നിന്റെ കയ്യിലൊരു വാള് തന്നില്ലേ?
തന്നല്ലോ.
അതെവിടെ?
അത് കളരിയിൽ വെച്ചല്ലോ.
ആ അപ്പ അത് നിന്റെ കയ്യിലുണ്ടല്ലോ, അതെവിടെ?
അത് കളരിയിൽ വെച്ചാൽ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
എന്റെ ഈശ്വരാ, ഇപ്പൊ വാളെവിടെ ഉള്ളേ? എവിടെ?
കളരിയിലുണ്ടല്ലോ.
അവിടെ ഇരിക്കട്ടെ, തൊട്ട് കഴിഞ്ഞ മുട്ടുവാലേറ്റി കൊല്ലും ഞാൻ. നോക്കി നിൽക്കാതെ കെട്ടാ ഇവനെ.
ആണും ആണും തമ്മിൽ കെട്ടാൻ പറ്റില്ലല്ലോ.
എടാ ഇവനെ പിടിച്ചു കെട്ടാൻ. നിന്നെ ഞാൻ എന്റെ കൈ കെട്ടി.
അഴിച്ചുവിട്ര.
അതെ, ലേലു വല്ലൂന്ന് പറഞ്ഞാ മതി.
ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു, അഴിച്ചുവിട്ര.
എടീ, ഒരു കൊല്ലമായി നീ ഈ വീട്ടിൽ നിന്ന് പോയിട്ട് മെഡിസിന് പോയ പെണ്ണ.
ഓ, അപ്പൊ മെഡിസിന് പഠിക്കുവാണല്ലേ, B.Ed.
അതല്ല, ഇവളുടെ തലയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് മെഡിസിൻ വാങ്ങാൻ പോയതാ.
എന്റെ അമ്മേ, അതിന്ന് കുറച്ച് മെഡിസിൻ എടുത്ത് ഇവന്റെ അണ്ണാക്കിൽ ആദ്യം തള്ളു. ഇവന്റെ ഭ്രാന്ത് ആദ്യം മാറട്ടെ.
ആ, അത് കൊള്ളാം.
എടി ഉണ്ണിയാർച്ചേ, എന്താ ഉണ്ടായെന്ന് സത്യം പറയടി.
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി ഒരു ചേട്ടനെ കണ്ടു.
എന്നിട്ട്?
അപ്പൊ ആ ചേട്ടൻ എന്നോട് ചോദിക്കുവാ ഒരു ഉമ്മ തരുമോന്ന്. അപ്പൊ ഞാൻ ദേ ആ ഇരിക്കുന്ന പൂച്ചട്ടിയുടെ മറവി കൊണ്ടുപോയി ഒറ്റ ഉമ്മ വെച്ചു കൊടുത്തു.
അയ്യോ
അപ്പൊ വേറൊരുത്തൻ എന്നോട് വന്ന് ചോദിക്കുക അവനും ഉമ്മ വേണോന്ന്. അപ്പൊ തന്നെ എന്റെ കയ്യിലിരിക്കുന്ന കുടം മറച്ചു വെച്ച് ഒറ്റ ഉമ്മ കൊടുത്തു. അപ്പോഴേ ഈ ചേട്ടൻ വന്നിട്ട് പറയുവാ ഈ ചേട്ടനെ കെട്ടിപ്പിടിച്ച് I love you എന്ന് പറയണോന്ന്. അപ്പൊ ഞാൻ ഈ ചേട്ടന്റെ അപ്പൂപ്പനെയും അമ്മുമ്മനെയും ഒക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു I love you പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടില്ല,
പിന്നെ ഒരു ഉമ്മയും വെച്ചു കൊടുത്തു. സമയം കുറവായതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്തോളൂ. അതിനാണ് ഈ പൊട്ടൻ ഇങ്ങനെ കിടന്ന് ഒച്ചെടുക്കുന്നത്.
പൊട്ടൻ നിന്റെ അച്ഛൻ.
Same to you.
വട്ടാണല്ലേ?
ഇനിയെങ്കിലും അച്ഛൻ ഞങ്ങളുടെ കല്യാണം നടത്തി തന്നില്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞ് അനാഥനായി പോകും.
കുഞ്ഞ, എടാ ചതിയൻ ചന്തു, കളിച്ച് കളിച്ച് അവിടം വരെ ആയല്ലേ കാര്യങ്ങൾ.
സത്യമായിട്ടും എനിക്കറിയില്ല, ഇതെന്റെ കുഞ്ഞല്ല.
ഇത് നിന്റെ കുഞ്ഞല്ലെങ്കിൽ പിന്നെ ആരുടെ കുഞ്ഞാ?
അണ്ണാ ഞാൻ പറയാം. അണ്ണനാ? ആരുടെ അണ്ണൻ?
ആരാ, എവിടെന്നാ, എന്ത് വേണം, എന്താ കാര്യം?
ഞാൻ കുഞ്ഞിരാമൻ പാലേന്ന് ഒരു കുപ്പി കള്ളു കുടിക്കണം, എന്റെ ഭാര്യ ഒന്ന് കാണണം.
തന്റെ ഭാര്യ ഇവിടെ എന്ത് ജോലി ചെയ്യുന്നു?
ഇവിടെ അവള് ഭാര്യയുടെ ജോലി തന്നെയാ ചെയ്യുന്നത്.
വൃത്തികേട് പറയരുത്.
അപ്പൊ വൃത്തികേട് കാണിക്കല്ലേ? ഈ നിൽക്കുന്ന ചന്തുവിന്റെ ഭാര്യയും കുഞ്ഞും എന്ന് പറഞ്ഞ് ഇവിടെ ഉള്ളത് എന്റെ ഭാര്യയും കുഞ്ഞുമാണ്.
ദേ, അനാവശ്യം പറയരുത്. തന്നെ കണ്ടാ തന്നെ ഒരു കള്ള ലക്ഷണമുണ്ട്.
തന്നെ അതെന്റെ അച്ഛന്റെ കുഴപ്പമാണ്. എടീ ദ്രോഹി, വഞ്ചകി, ചതിച്ചി, എവിടെ നമ്മുടെ കുഞ്ഞ്? എന്റെ സ്വന്തം ചാര.
അയ്യോ, എനിക്കറിയാം ഇയാളെ. അന്ന് ഇയാളുടെ പേര് മണിയൻപിള്ള രാജു എന്നായിരുന്നു.
ആ, നിന്നെ കെട്ടാൻ വേണ്ടിയാണല്ലോ ഞാൻ പേര് മാറ്റി കുഞ്ഞിരാമനായത്. എവിടെ എന്റെ കുഞ്ഞ്?
നീ കുഞ്ഞ് കൊച്ച് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ നിന്റെ കൊച്ചിന്റെ നിറം?
കറുപ്പില് വെള്ള വരാ.
ഈ വെള്ളവരാന്ന് പറയുമ്പോ അത് നീളത്തിനെയാണോ അതോ കുറുകനെയാണോ?
ദേ, അണ്ണാന്ന് വിളിച്ച പാവുണ്ട്, വേറെ ഒന്നും വിളിപ്പിക്കല്ലേ.
മോനെ ആരോമലെ, അരിങ്ങോട്ടരെ വിളിക്ക്.
അരിഞ്ഞോടർ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഹാ, തലയായിരിക്കും.
അല്ലച്ച, പച്ചക്കറികൾ.
ഏത് മരം കൊണ്ടായാലും എനിക്കൊരു പുല്ലുമില്ല. വിളിക്കു പോയവനെ.
അരിങ്ങോട്ടരെ.
ഹലോ, KNK കളരി സംഘം പ്രൊപ്പറേറ്റർ അരിങ്ങോടർ സ്പീക്കിംഗ്. എന്ത് അംഗം വെട്ടി തോറ്റെന്നോ? എന്തോന്നടാ ഇത്? നീയൊക്കെ കൂടി എന്നെ കുത്തുവാള എടുപ്പിക്കുവോ? ലക്ഷപ്രഭുവായി എന്നെ നീയൊക്കെ പിച്ചക്കാരനാക്കുവടേ.
വാളെടുത്ത് വീശ് അരിങ്ങോട്ടരെ.
സത്യം പറയടാ, ആരാടാ നീ?
ഞാൻ ഇവളെ കെട്ടിപ്പോയി. തുളുനാട്ടിൽ കുഞ്ഞിരാമൻ.
കള്ളം, പച്ച കള്ളം. ഞാനാണ് തുളുനാട്ടിൽ നിന്ന് വന്നവൻ.
പുളു, അമ്മച്ചിയാണോ പുളു? ഞാനാണോ അതോ യവനാണോ തുളുനാട്ടിൽ നിന്ന് വന്നതെന്ന് ഞാൻ ഇപ്പൊ തെളിയിച്ചു തരാം. പറയടാ, തുളുനാട്ടിൽ നീ എവിടെയായിരുന്നു?
അത് തുളുനാട്ടിൽ, തുളുനാടൻ ജംഗ്ഷനിൽ.
തുളുനാടൻ ജംഗ്ഷനോ? അവിടെ ഇന്നും സ്ഥലമേ ഇല്ല.
എന്ത് വിഡ്ഢിത്തരമാണ് ഞാൻ പറയുന്നത്? ജംഗ്ഷൻ ഇല്ലാത്ത നാടുണ്ടോ?
എടേ എടേ മണ്ടൻ കണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാതടാ. Stupid, shut up in front of my friend and daughter. You will not see any of my minute today. ഇറങ്ങി പോടേ.
അരിങ്ങോടരെ, ഈ കള്ളന്റെ തലവെട്ട്.
വെട്ടാം. കട്ടിങ്ങോ ഷേവിങ്ങോ?
എടോ കൊല്ലാൻ.
ഒരു മിനിറ്റ്. ഹലോ, റിച്ചാർഡ് ഹോസ്പിറ്റൽ, വേഗം ഒരു ആംബുലൻസ് ഇങ്ങോട്ട് അയക്കൂ. ഒരു ലോഡ് ശവം കൊണ്ടുപോകാനുണ്ട്.
നിന്ന് കളാ പറയാതെ വാളെടുത്ത് വീശുവേ.
Hey, what is this?
This is a wall.
What are you doing?
I am doing a wall.
ഛെ, ഇയാൾക്കെന്താ തലയ്ക്ക് സുഖമില്ലേ?
ഇന്നലെ ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു. ഇതെന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
എടോ, എന്നെ അടിക്കാതെ അവനെ പോയി അടിക്ക്.
എന്റെ അക്കിപ്പാറ അമ്മച്ചി, എന്തിനാ വെറുതെ ഇങ്ങനെ കിടന്ന് തമ്മി തല്ലുന്നത്? ഉണ്ണിയാർച്ചയെ കുഞ്ഞിരാമന് തന്നെ കൊടുക്കുന്നതല്ലേ നല്ലത്? ഞാനീ പറഞ്ഞത് എല്ലാവർക്കും സമ്മതമാണോ? അനുകൂലിക്കുന്നവർ ദയവായി കൈ പൊക്ക് പൊക്കടേ.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ, എവക്ക് വേണ്ടിയല്ലേ നമ്മൾ തമ്മിൽ മത്സരിച്ചത്? എന്നിട്ട് എന്നെ അനുകൂലിച്ച് താൻ എന്തിനാ ആദ്യം തന്നെ കൈപൊക്കിയത്?
എടാ കഞ്ഞിരാമ, ഏതായാലും ഇതൊരു പ്രിയദർശൻ ചിത്രമല്ലേ?
ഓ,
പ്രിയന്റെ മിക്കവാറും ചിത്രങ്ങളിൽ നായകനും നായികയും ഒരുമിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ കൈപൊക്കാതിരുന്നിട്ട് എന്താടാ കാര്യം?